നമസ്കാരം. 2025 IPL സീസണിലേക്ക് രാജസ്ഥാൻ റോയൽസിന്റെ നായകനായുള്ള സഞ്ജുവിന്റെ വരവ് ശരിക്കും രാജസ്ഥാന് വളരെ നിർണായകമാണ്. ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട് മൂന്നാം മത്സരത്തിൽ വിജയിച്ചുവെങ്കിലും ആ വിജയം ശാശ്വതമെന്ന് പറയാനാകില്ല. രാജസ്ഥാന് ഒട്ടനവധി സമ്മർദ്ദങ്ങളാണ് സീസണിന് മുന്നോടിയായും സീസണിന്റെ ആരംഭത്തിലും നേരിടേണ്ടി വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജയ്സ്വാളിന്റെ ഫോമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ ജയ്സ്വാൾ ആദ്യ മൂന്ന് കളികളിലും ശോഭിച്ചിരുന്നില്ല. അതുകൊണ്ട് ഓപ്പണിംഗ് വിക്കറ്റ് പെട്ടെന്ന് നഷ്ടപ്പെടുന്നതും സഞ്ജുവിനും ഇരട്ടി സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്. ഇത്രയും കാലം ജോസ് ബട്ട്ലറിന്റെ സേവനം ടീമിനുണ്ടായിരുന്നുവെങ്കിലും ഈ സീസണ് മുന്നോടി നടന്ന ലേലത്തിലൊന്നും ജോസ് ബട്ട്ലറെ പോലുള്ള താരത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. അതിനുള്ളൊരു കാരണം സഞ്ജു ഓപ്പണറായി കളിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ സഞ്ജു ഓപ്പണറായി മികച്ചു നിൽക്കുന്നുണ്ടെങ്കിലും കുറച്ചു കാലത്തെ ക്രിക്കറ്റ് ചരിത്രം എടുത്താൽ അല്ലെങ്കിൽ IPL സ്റ്റാറ്റുകൾ എടുത്തു കഴിഞ്ഞാൽ IPL ഏറ്റവും മികച്ച നമ്പർ 3 ബാറ്റർ സഞ്ജുവാണ്. അതിലാർക്കും യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിലാക്കുന്നത്. ഏറ്റവും നന്നായി വൺ ഡൗണിൽ ബാറ്റ് ചെയ്തിരുന്ന സഞ്ജു ഇന്ത്യൻ സാധ്യതകൾ കൂടെ മുന്നിൽ കണ്ടാണ് ഓപ്പൺ ചെയ്യാൻ ആരംഭിക്കുന്നത്. എന്നാൽ രാജസ്ഥാൻ മധ്യനിര ബാറ്റർമാരും അത്തരത്തിൽ വേണ്ട പോലെ ഉത്തരവാദിത്തം കാണിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. വമ്പൻ പൈസയ്ക്ക് ടീമിലെത്തിച്ച നിതീഷ് റാണ മൂന്നാം മത്സരത്തിൽ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ തുടർന്നുള്ള മത്സരങ്ങളെല്ലാം അത് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വമ്പൻ പൈസയ്ക്ക് റീറ്റെയിൻ ചെയ്ത റിയാൻ പരാഗ്, ഹെറ്റ്മയർ, ധ്രുവ് ജുറൽ എന്നീ താരങ്ങളിൽ വമ്പൻ പ്രതീക്ഷയാണ് രാജസ്ഥാൻ അർപ്പിച്ചിട്ടുള്ളത്. സീസണിലുടനീളം അതുണ്ടായാൽ മാത്രമേ വലിയ വിജയങ്ങളും അത്ഭുതങ്ങളും രാജസ്ഥാൻ റോയൽസിന് സാധ്യമാവുകൂ. കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞത് ഹസരംഗയും തീക്ഷണയുമാണ്. എന്നാൽ ഈ രണ്ട് സ്പിൻ ജോഡികൾ മുന്നോട്ടുള്ള മത്സരങ്ങളിലും രാജസ്ഥാൻ അത്രത്തോളം നിർണായകമാണ്. ട്രെന്റ് ബോൾട്ടിന് പകരമെന്നോണം ടീമിലെത്തിച്ച ജോഫ്ര ആർച്ചർ ആദ്യ രണ്ട് മത്സരങ്ങളിൽ പരാജയപ്പെട്ടുവെങ്കിലും മൂന്നാം മത്സരത്തിൽ അതിഗംഭീര സ്പെല്ലാണ് കാഴ്ചവെച്ചത്. ആർച്ചറെ നല്ലോണം അറിയാവുന്ന സഞ്ജു മികച്ച രീതിയിൽ ആർച്ചർ ഉപയോഗിക്കുമെന്ന പ്രതീക്ഷയും ആരാധകരിൽ ശക്തമാണ്. സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചു വരുന്നതോടുകൂടി ബോളിങ്ങിലും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ സംഭവിച്ചേക്കാം. ബോളേഴ്സിനെ വേണ്ട പോലെ ഉപയോഗിക്കാൻ ഒരുപക്ഷെ പരാഗിനേക്കാൾ സഞ്ജുവിന് അറിയാമെന്നുള്ളതും ഏറ്റവും വലിയ അഡ്വാൻറ്റേജുകളാണ്. അതേസമയം ബാറ്ററായി സഞ്ജു തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഇതൊക്കെ പറഞ്ഞാലും ടീമിന് ഏറ്റവും കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുന്നത് ഒരു മികച്ച ഓൾറൗണ്ടറിന്റെ സാന്നിധ്യമാണ്. ഇമ്പാക്ട് റൂൾ വന്നതുകൊണ്ട് തന്നെ ഒരു ബാറ്റർ ഒരു ബോളറെ എക്സ്ട്രാ കളിപ്പിക്കാമെങ്കിലും ഓൾറൗണ്ടർ എന്നത് എല്ലാ കാലവും ടീമിന് അഡ്വാൻറ്റേജ് തന്നെയാണ്. IPL താരലേലത്തിലും മികച്ച ഓൾറൗണ്ടറെ ടീമിലെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും രാജസ്ഥാന്റെ പ്രധാന ദൗർബല്യമായി തന്നെ കാണേണ്ടി വരും. ആദ്യ മൂന്ന് മത്സരങ്ങളും അവസാനിക്കുമ്പോൾ രാജസ്ഥാനെ കുറിച്ച് ഒരുപാട് ആശങ്കകളുണ്ട്. എന്നാൽ പഞ്ചാബുമായുള്ള മത്സരം അതിനിർണായകമാണ്.
ആദ്യ രണ്ട് മത്സരങ്ങളും സർവാധിപത്യത്തോടുകൂടെ ജയിച്ചാണ് ശ്രേയസ് അയ്യറിന്റെയും പഞ്ചാബിന്റെയും വരവ്. അതുകൊണ്ട് പഞ്ചാബിനെ തോൽപ്പിക്കുക എന്നത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. സഞ്ജു സാംസന്റെ നായകനായുള്ള വരവേൽപ്പ് ടീമിനും ആർജവം പകരുമെന്ന് ഉറപ്പാണ്.